സൂറത്തുൽ വാഖിഅ അതിലെ ഒന്നാമത്തെ ആയത്ത് മുതൽ അവസാനത്തെ ആയത്ത് വരെ ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ പാരായണം ചെയ്താൽ അവൻ്റെ കണ്ണ് നിറയും, അവൻ്റെ ഹൃദയം വിതുമ്പും, അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പേടിയും ബേജാറും അള്ളാഹുവിനെ കുറിച്ചുണ്ടാകും, നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അത്ര മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സഹോദരങ്ങളെ, എന്നാൽ സൂറത്തുൽ വാഖിഅയെക്കുറിച്ച് പ്രചുരപ്രചാരം നേടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. ആരെങ്കിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അവന് പിന്നെ പട്ടിണി ഉണ്ടാവുകയില്ല എന്ന് പറയുന്ന മുഴുവൻ ഹദീസുകളും സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു, മുഹദ്ദിസുകൾ പറഞ്ഞു, ലഈഫുൻ, അത് ദുർബലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന ഒരു പരമ്പരയും ആ ഹദീസിനില്ല. പരമ്പരക്കിടയിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ട്, മുറിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രസ്തുത ഹദീസ് ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സൂറത്തുൽ വാഖിയ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഇദാ വഖഅത്തിൽ വാഖിഅ, ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. സഹോദരങ്ങളെ, എന്തൊരു സുന്ദരമായ ആയത്താണ്. അൽ വാഖിഅ എന്ന് പറഞ്ഞാൽ തന്നെ ആ മഹാസംഭവം എന്നാണ്. ലോകം അവസാനിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് അള്ള പറയുകയാണ്, ഇദാ വഖഅത്തിൽ വാഖിഅ, ആ സംഭവം അങ്ങ് സംഭവിച്ചു കഴിഞ്ഞാൽ, ലോകാവസാനമെങ്ങാനും നടന്നു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തെ നിഷേധിക്കാൻ ആർക്കും സാധിക്കുകയില്ല, അതിനെ തള്ളിപ്പറയാൻ പിന്നെ ആരും ഉണ്ടാവുകയില്ല. ലോകം അവസാനിക്കില്ലെന്ന് പറഞ്ഞവരും ഈ ജീവിതത്തിനപ്പുറം ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞവരും അന്തം വിട്ട് നോക്കി നിൽക്കുന്ന അവസ്ഥയായിരിക്കും പിന്നെ ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു പറയുമ്പോൾ, സഹോദരങ്ങളെ, ആ സൂറത്തിൽ മൂന്ന് വിഭാഗത്തെ പ്രത്യേകം എടുത്തു പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യനാളിൽ മനുഷ്യരുടെ അവസ്ഥക്കനുസരിച്ച് അവർ വേർതിരിയുന്ന മൂന്ന് വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗം അസ്ഹാബുൽ മൈമന, വലതുപക്ഷക്കാരാണ്. രണ്ടാമത്തേത് അസ്ഹാബുൽ മശ്അമ, ഇടതുപക്ഷക്കാരാണ്. മൂന്നാമത്തേത് അസ്സാബിഖൂൻ, നന്മ കൊണ്ട് ഏറെ മുന്നിലെത്തിയ വിജയികളായ ആളുകളാണ്. സഹോദരങ്ങളെ, ഇതിൽ പറഞ്ഞ ആ മൂന്നാമത്തെ വിഭാഗം അസ്സാബിഖൂൻ എന്ന് പറഞ്ഞ നന്മയിൽ മുൻകടന്നവർ, അവർ ഏത് തലമുറയിൽ നിന്നും വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ ഒരു തലമുറയിൽ നിന്നാണ് ഏറ്റവും കുറച്ചുണ്ടാവുക. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം സുല്ലത്തും മിനൽ അവ്വലീൻ മിനൽ ആഖിരീൻ. ഖുർആൻ പഠിപ്പിക്കാണ്, വസ്സാബിഖൂന അസ്സാബിഖൂൻ, മുൻകടന്നവർ മുൻകടന്നവർ തന്നെ. ഇഹലോകത്ത് നന്മയിൽ മുന്നിൽ നിൽക്കുന്നവർ പരലോകത്ത് സ്വർഗത്തിൽ ആദ്യമെത്തുന്നവരാണ്. ഉലായിക്കൽ മുഖറബൂൻ, അവർ അള്ളാഹുവിലേക്ക് സാമീപ്യം നേടിയവരാണ്. അള്ളാഹുവിലേക്ക് ഏറെ അടുത്ത, അവൻ്റെ കാരുണ്യത്തിന് വിധേയരായ, അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് വശംവദരായ ആളുകൾ അവരാണ് അസ്സാബിഖൂൻ എന്ന് പറഞ്ഞ നന്മയിൽ മുന്നിൽ നിൽക്കുന്ന ആളുകൾ, സ്വർഗത്തിലേക്ക് ആദ്യമെത്തുന്നവർ. ഫി ജന്നാത്തിൻ നഈം, അനുഭൂതിയുടെ സ്വർഗത്തോപ്പുകളിലാണ് അവർ. എന്നിട്ട് അള്ള പറയുകയാണ്, സുല്ലത്തും മിനൽ അവ്വലീൻ, പൂർവികരിൽ നിന്ന് ഒരു സംഘം ആളുകൾ, വഖലീലും മിനൽ ആഖിരീൻ, എന്നാൽ ഈ തലമുറയിൽ നിന്ന് വളരെ കുറഞ്ഞ സംഘം ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുറഞ്ഞ ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പൂർവികരിൽ നിന്ന് ഒരു സംഘം ആളുകൾ സാബിക്കീങ്ങളിൽ ഉൾപ്പെടുമെങ്കിൽ ഈ ഉമ്മത്തിൽ നിന്ന് വളരെ കുറച്ചാളുകൾ മാത്രമേ അതിൽ ഉൾപ്പെടുകയുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സഹോദരങ്ങളെ, ആ കുറവുള്ള എണ്ണത്തിൽ ഉൾപ്പെടാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും നിരന്തരമായി പരിശ്രമിക്കുകയും ചെയ്യണമെന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. ആ കൂട്ടർക്കാണ് സ്വർഗത്തിൽ ഉന്നത പദവിയുള്ളത്. അവരെക്കുറിച്ച് തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അലാ സുർറിം മൗലൂന, സ്വർണ്ണ നൂല് കൊണ്ടുണ്ടാക്കിയ കട്ടിലുകളിലാണ് അവരുണ്ടാവുക. മുത്തഖീന അലൈഹാ മുത്തഖാബിലീൻ, അവർ പരസ്പരം അഭിമുഖമായി ചാരിയിരിക്കുന്നതാണ്. പിന്നീട് ആ സൂറത്തിൽ അതിനെ തുടർന്നുള്ള ആയത്തുകളിൽ ആ സ്വർഗത്തോപ്പുകളിൽ ഉന്നത സ്ഥാനം കിട്ടുന്ന അൽ ഫിർദൗസ് വാങ്ങുന്ന സാബിക്കുകളായ ആളുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ മൂന്ന് വിഭാഗങ്ങളിൽ സാബിക്കുകൾ കഴിഞ്ഞാൽ പിന്നെയുള്ള രണ്ട് വിഭാഗം സ്വർഗത്തിൽ പോകുന്ന ഒരു വിഭാഗവും നരകത്തിൽ പോകുന്ന ഒരു വിഭാഗവുമാണ്. സാബിക്കുകൾ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നേടുന്നവർ, എന്നാൽ അസ്ഹാബുൽ മൈമന വലതുപക്ഷക്കാർ. വിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായി സ്വർഗാവകാശികളെ പറ്റി പറയുന്നിടത്ത് വലതുപക്ഷത്തിന്റെ ആളുകൾ എന്ന് എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാബിക്കുകളെ പോലെ ഉന്നത ദറജയിൽ അവരെത്തുന്നില്ലെങ്കിലും അവരും സ്വർഗത്തിലാണ്. ഖുർആൻ പറയുകയാണ്, വഅസ്ഹാബുൽ യമീൻ മാ അസ്ഹാബുൽ യമീൻ വഅസ്ഹാബുൽ യമീൻ, ആ വലതുപക്ഷക്കാരാരെന്നറിയുമോ? മാ അസ്ഹാബുൽ യമീൻ, അവരുടെ അവസ്ഥ എന്താണ്? ഫീ സിദ്രിൻ മഖ്ലൂദ് വതുൽഹിം മംലൂദ് വളില്ലിം മംദൂദ് വമാഇം മസ്കൂബ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ വലതുപക്ഷക്കാരെ കുറിച്ച് പറയാണ്, ഫീ സിദ്രിൻ മഖ്ലൂദ്, മുള്ളില്ലാത്ത ഇലന്ത മരത്തിനിടയിൽ സ്വർഗത്തിൽ അവരെത്തും. വതുൽഹിം മംലൂദ്, അടുക്കടുക്കുകളായി കുലകളുള്ള വാഴകൾക്കിടയിൽ അവരുണ്ടാകും. വളില്ലിം മംദൂദ്, വിശാലമായ തണലിലായിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ചില ചിന്തകളിലേക്ക് അള്ളാഹു നമ്മെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആസ്വദിക്കുന്ന, ഇന്ന് ഇവിടെയുള്ള എന്തൊക്കെയുണ്ടോ അതൊന്നുമല്ലാത്ത അതിൻ്റെ എത്രയോ ഇരട്ടി സൗകര്യങ്ങളുള്ള ആ സ്വർഗത്തിൽ അസ്ഹാബുൽ യമീൻ എത്തുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വമാഇം മസ്കൂബ്, അവർക്ക് നിറച്ചു വെച്ച കോപ്പകളിലുള്ള വെള്ളമുണ്ട്, പാനീയമുണ്ട്. വഫാക്കിഹത്തിൻ കസീറ, ധാരാളം പഴങ്ങളുണ്ട്. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, മുറിഞ്ഞു പോകാത്ത, തടസ്സം വരാത്ത സൗകര്യങ്ങൾ അവിടെയുണ്ട്. അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടാൻ എങ്കിലും ചുരുങ്ങിയത് നമുക്ക് സാധിക്കണം. ആദ്യം പറഞ്ഞ സാബിക്കുകളിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാർ എന്ന് പറഞ്ഞ കൂട്ടത്തിലെങ്കിലും ഞാനും നിങ്ങളും ഉണ്ടാകണം. വലതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലമുറകളിൽ നിന്നും ഒരു വൻ സംഘം അതിൽ ഉൾപ്പെടുമെന്നാണ്. അവരുടെ അധ്വാനം കൊണ്ട്, പരിശ്രമം കൊണ്ട്, വിശ്വാസം കൊണ്ട്, സൽക്കർമ്മം കൊണ്ട്, സൽസ്വഭാവം കൊണ്ട്, സത്യസന്ധത കൊണ്ട് അവർ അസ്ഹാബുൽ മൈമനയിൽ ഉൾപ്പെടാൻ ഒരു വിഭാഗം ആളുകൾ എല്ലാ തലമുറകളിൽ നിന്നും ഉണ്ടാകും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, സുല്ലത്തും മിനൽ അവ്വലീൻ വസുല്ലത്തും മിനൽ ആഖിരീൻ. സുല്ലത്തും മിനൽ അവ്വലീൻ, പൂർവികരിൽ നിന്ന് ഒരു വൻ സംഘമുണ്ടാകും. വസുല്ലത്തും മിനൽ ആഖിരീൻ, ഈ ആധുനികരിൽ നിന്നും ഒരു വലിയ സംഘം അസ്ഹാബുൽ മൈമനയിൽ ഉണ്ടാകും, വലതുപക്ഷക്കാരിൽ ഉൾപ്പെടും. എന്നിട്ടും അതിൽ ഉൾപ്പെടാതെ പോവുക എന്ന് പറഞ്ഞാൽ എത്ര ദൗർഭാഗ്യമാണ് സഹോദരങ്ങളെ. പൂർവികരിൽ നിന്നും ആധുനികരിൽ നിന്നുമായ ഒരു വൻ സംഘം സ്വർഗത്തിൽ പോകുന്ന വലതുപക്ഷക്കാരിൽ ഉണ്ടാകുമെങ്കിൽ സഹോദരങ്ങളെ, നമ്മളതിലുണ്ടാകണം. തഫ്സീറു സഅദിയിൽ അബ്ദുറഹ്മാൻ ഇബ്നു നാസിറു സഅദി റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വഹും ജമാഅത്തുൻ കസീറത്തും മിനൽ അവ്വലീൻ വ ജമാഅത്തുൻ കസീറത്തും മിനൽ ആഖിരീൻ. ഒരു വലിയ സംഘം ആളുകൾ മുൻകഴിഞ്ഞ തലമുറകളിൽ നിന്നും ഒരു വലിയ സംഘം ആളുകൾ ഈ തലമുറയിൽ നിന്നും ആ സ്വർഗത്തിൽ പോകുന്ന വലതുപക്ഷക്കാരിൽ ഉണ്ടാകും. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ അവർക്ക് വലതുപക്ഷക്കാർ എന്ന് പേര് കിട്ടിയത്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവരുടെ രേഖ, നന്മ തിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട രേഖ, അവരിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ നന്മകൾ ധാരാളമുള്ള ഉണ്ടായതുകൊണ്ട് വലത് കൈയിലാണ് ആ രേഖ കിട്ടുക എന്നതുകൊണ്ടാണ് ആ പേര് അവർക്ക് ലഭിച്ചത്. ആ രേഖ വലത് കൈയിൽ സന്തോഷത്തോടെ വാങ്ങി ആഹ്ലാദിക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ഇൻഷിഖാഖിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. അള്ളാഹു നൽകുമാറാകട്ടെ. അല്ല പറയാണ്, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, ആരുടെ രേഖയാണോ വലത് കൈയിൽ നൽകപ്പെടുന്നത്, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, അവർക്ക് വളരെ ലളിതമായ സരളമായ വിചാരണയായിരിക്കും നേരിടേണ്ടി വരിക. നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ വിചാരണ ചെയ്യുമ്പോൾ വലത് കൈയിലാണ് ആ രേഖ കിട്ടിയിട്ടുള്ളതെങ്കിൽ വിചാരണ ലളിതമായിരിക്കും. എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇന്നല്ലാഹ തആല യുദ്നിൽ മുഅ്മിൻ, വലത് കൈയിൽ ഗ്രന്ഥം കൊടുക്കുന്ന അസ്ഹാബുൽ യമീനായ വിചാരണ എളുപ്പമുള്ള ആളെ, മുഅ്മിനായ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നിലേക്ക് അടുപ്പിക്കും. ഫയളഉ അലൈഹി കനഫഹു, അള്ളാഹു അവൻ്റെ സംരക്ഷണത്തിൽ അവനെ നിർത്തും. വസിത്രഹു മിനന്നാസ്, ആരും കാണാതെ ഒഴിച്ചു കൊണ്ടുപോകും. പടപ്പുകളിൽ ഒരാളും കാണാതെ, മനുഷ്യരെ ആരും അറിയാതെ, അവൻ്റെ വിചാരണയിൽ വരുന്ന ന്യൂനതകളും കുറവുകളും മാലോകരറിയിക്കാതെ അള്ളാഹു അന്ത്യനാളിൽ വിചാരണയ്ക്ക് വേണ്ടി അവനിഷ്ടപ്പെട്ടൊരടിമയെ മാറ്റിക്കൊണ്ടുപോകും. വയുഖർറിറുഹു ബിദുനൂബി, എന്നിട്ട് അവൻ ചെയ്ത ഓരോ തെറ്റുകളും അവനെ കൊണ്ട് സമ്മതിപ്പിക്കും. ഫയഖൂലു അതഅരിഫു ദംബ കദാ, എടാ നീ ഇങ്ങനെ ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ? ഈ ഹറാം നീ കണ്ടത് നിനക്ക് ഓർമ്മയുണ്ടോ? നീ വൃത്തികേട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? നീ പല നിലക്കും അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയത് നീ ഓർക്കുന്നുണ്ടോ? അതഅരിഫു ദംബ കദാ അതഅരിഫു ദംബ കദാ, ഇന്നത് ഓർമ്മയുണ്ടോ ഇതോർമ്മയുണ്ടോ എന്ന് അവനോട് ഇങ്ങനെ ചോദിക്കും. ഫയഖൂൽ, അവൻ പറയും, നഅം ഐ റബ്ബ്, പടച്ചോനെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെയ്തത് തന്നെയാണ്. ഇദാ ഖററഹു ബിദുനൂബി, അവൻ ചെയ്തത് മുഴുവൻ അവൻ സമ്മതിച്ചു കഴിഞ്ഞാൽ, വറആ ഫി നഫ്സിഹി അന്നഹു ഖദ് ഹലക്, ഞാൻ നശിച്ചതു തന്നെ, എനിക്ക് രക്ഷയില്ല തന്നെ എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു പോകുന്ന സമയത്ത് ഖാല, അള്ളാഹു പറയും, ഫഇന്നി ഖദ് സതർതുഹാ അലൈക ഫിദ്ദുനിയാ, എടാ ദുനിയാവിൽ ഇതാരും അറിയാതെ ഞാൻ നിനക്ക് മറച്ചു വെച്ചു. നിന്റെ ഭാര്യ അറിഞ്ഞില്ല, നിന്റെ മക്കൾ അറിഞ്ഞില്ല, നിന്റെ ഗുരുനാഥന്മാരറിഞ്ഞില്ല, നിന്റെ അയൽവാസികൾ അറിഞ്ഞില്ല, നിന്റെ കൂടെ പഠിച്ചവരോ നിന്റെ കൂടെ പ്രവർത്തിച്ചവരോ അറിഞ്ഞില്ല. നിനക്ക് വേണ്ടി ദുനിയാവിൽ ഞാനതിനെ മറച്ചു വെച്ചു. വന അഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്ന് നിനക്ക് വേണ്ടി ഞാനത് പുറത്തു തരികയാണ്, ഞാൻ നിനക്ക് വേണ്ടി പുറത്തു തന്നിരിക്കുന്നു. സുമ്മ യുഅ്താ കിതാബഹു ബിയമീനി, എന്നിട്ട് ആ രേഖ അവൻ്റെ വലത് കൈയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ആ വലതു കൈയിൽ ആ ഗ്രന്ഥം അവൻ വാങ്ങിയിട്ട് സന്തോഷത്തോടുകൂടി അവൻ വിളിച്ചു പറയുന്ന വാചകങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉം മുഖറഊ കിതാബിയ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, വലത് കൈയിൽ യന്ത്രം ഗ്രന്ഥം നൽകപ്പെടുന്ന മനുഷ്യൻ ഫയഖൂൽ, അവൻ വിളിച്ചു പറയും, ഹാ ഉമുഖറഊ കിതാബിയ, ഒന്ന് വായിച്ചു നോക്ക് എൻ്റെ ഗ്രന്ഥം, ഞാൻ നന്മ ചെയ്തതുകൊണ്ട് വലത് കൈയിൽ കിട്ടിയ ഗ്രന്ഥം നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷത്തോടെ അവിടെ ആഹ്ലാദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവരുടെ വിചാരണ വളരെ ലളിതമായിരിക്കും എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വാചകത്തിൽ സൂറത്തുൽ ഇൻഷിഖാഖിൽ അള്ളാഹ് പറഞ്ഞു വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അത് കിട്ടിയിട്ടുണ്ട് അവനൊരു സന്തോഷത്തോടെ അവൻ്റെ കുടുംബത്തിലേക്ക് ഒരു പോക്ക് പോകാൻ. അവൻ്റെ ആളുകൾ അവനെ കാത്തു നിൽക്കുമ്പോൾ ആ ഗ്രന്ഥം വാങ്ങി ഫുൾ മാർക്ക് നേടിയ പേപ്പർ കൊണ്ട് കുട്ടി വീട്ടിലേക്ക് വരുന്ന സന്തോഷത്തോടെ തൻ്റെ കുടുംബത്തിലേക്ക് ആ വലത് കൈയിൽ ഗ്രന്ഥം വാങ്ങി വരുന്ന മനുഷ്യന്റെ രംഗം. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതിലുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആ വ്യക്തികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ചില വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളുണ്ടാകണം ആ വിശേഷണങ്ങളിൽ. നോക്കൂ, ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് സൂറത്തുൽ ബലദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, മനുഷ്യ, നിനക്ക് നാം രണ്ടു കണ്ണുകൾ നൽകിയില്ലേ? അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ, രണ്ട് ചുണ്ടുകളും ഒരു നാവും നിനക്ക് നാം തന്നില്ലേ? കാണാനും സംസാരിക്കാനും നിനക്ക് സാധിച്ചില്ലേ? ഫലഖതഹമൽ അഖബ, എന്നിട്ടും ആ മലമ്പാത നീ തള്ളിക്കടന്നില്ല അല്ലേ? എന്നിട്ടും അവർ ആ വലിയ തടസ്സം നീങ്ങു നീക്കുന്നില്ല അല്ലേ? എന്താണ് ആ തടസ്സമെന്നോ അള്ളാഹു പറയുകയാണ്, ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ. അല്ലാഹു പറയുകയാണ്, ഫക്കു റഖബ, അടിമയെ മോചിപ്പിക്കലാണ്. അടിമയെ മോചിപ്പിക്കുന്നതിന് ഇസ്ലാമിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അഅതഖ റഖബത്തൻ മുഅ്മിനത്തൻ, മുഅ്മിനത്തായ ഒരു അടിമയെ, മുഅ്മിനായ ഒരു അടിമയെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഒരാൾ മോചിപ്പിച്ചാൽ കാനത്ത് ഫിദാഹു മിനൻ നാർ, നരകത്തിൽ നിന്നുള്ള മോചനം കിട്ടാൻ അത് മതിയാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. പക്ഷേ സഹോദരങ്ങളെ, ഇന്ന് അടിമയെ മോചിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലില്ല. എന്നാൽ അതിന് കിട്ടുന്ന പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അശ്റ മറാത്ത്. നേരം പുലരുമ്പോൾ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്തു തവണ പറഞ്ഞാൽ അള്ളാഹു അവന് പ്രതിഫലം രേഖപ്പെടുത്തുന്നതോടൊപ്പം പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതോടൊപ്പം അള്ളാഹു അവന് വക്കുന്ന ലഹു ബി അശ്രി റിഖാബ്, പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി അള്ളാഹു അവന് നൽകുന്നതാണ്.
ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരു ദിവസം നൂറ് തവണ പറഞ്ഞാൽ അവന് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് എന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണാം. അപ്പൊ നേരം പുലരുമ്പോൾ യുഹ്യി വ യുമീതു എന്ന വാക്കുകൂടി ചേർത്തുകൊണ്ടും അതല്ലാതെ ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നൂറ് തവണയും പറഞ്ഞാൽ അവന് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. വഅമ്മാ റകഅതാക ബഅദ ത്വവാഫ്, കഅബ തവാഫ് ചെയ്ത് കഴിഞ്ഞ് നീ നമസ്കരിക്കുന്ന രണ്ട് റക്അത്ത് നമസ്കാരമില്ലേ, കഅ്തികി റഖബത്തിൻ മിൻ ബനി ഇസ്രായീൽ ബനി ഇസ്മാഈൽ, ഇസ്മായിൽ സന്തതികളിൽ നിന്ന് ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം നിനക്കതിലൂടെ നേടാൻ പറ്റും. തുടർന്ന് റസൂലുള്ള പറയാണ്, വഅമ്മാ തവാഫുക ബിസ്സഫാ വൽ മർവ, സഫാ മർവകൾക്കിടയിൽ നീ നടന്നു പോകുന്ന നടത്തമില്ലേ, സഅയില്ലേ, കഅ്തികി സബ്ഈന റഖബ, എഴുപത് അടിമകളെ മോചിപ്പിച്ച കൂലിയാണ്. അപ്പോൾ അടിമകളെ മോചിപ്പിക്കാൻ ഇപ്പോൾ കഴിയില്ലെങ്കിലും അതിൻ്റെ കൂലി വാങ്ങാനുള്ള മാർഗങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. രണ്ടാമത്തേത് ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ, പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കുക എന്നതാണ്. ആർക്കൊക്കെ? യതീമൻ ദാ മഖ്റബ, കുടുംബ ബന്ധമുള്ള അനാഥക്കും, ഔ മിസ്കീനൻ ദാ മത്റബ, കടുത്ത ദാരിദ്ര്യമുള്ള സാധുവിനും ഭക്ഷണം കൊടുക്കുക എന്നതാണ് വലതുപക്ഷക്കാരിൽ ഉൾപ്പെടാനുള്ള രണ്ടാമത്തെ മാർഗം. വിശദീകരിക്കുകയല്ല സഹോദരങ്ങളെ, എത്രയോ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തേത് വിശ്വസിക്കുക എന്നതാണ്. ഖുർആൻ ആ കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നു. സുമ്മ കാന മിനല്ലദീന ആമനൂ, അതിന് പുറമെ വിശ്വാസം സ്വീകരിച്ചവരുമാണവർ. അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും സ്വർഗത്തിലും നരകത്തിലുമൊക്കെയുള്ള വിശ്വാസം ശരിയാക്കുക എന്നതാണ് വലതുപക്ഷക്കാരിൽ ഉൾപ്പെടാനുള്ള മൂന്നാമത്തെ മാർഗം. നാലാമത്തേത് ക്ഷമയുള്ള ആളുകളായി മാറുക എന്നതാണ്. ഈ പടപ്പുകളോടുള്ള കൽപ്പന ബാധ്യതകളും പടച്ചവനോടും പ്രവാചകനോടുമൊക്കെയുള്ള ബാധ്യതയും നിർവഹിക്കണമെങ്കിൽ നമുക്ക് സ്വബർ വേണം. അതാണ് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്യണം. ഖുർആൻ എത്ര സ്ഥലത്താണ് ആ കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നത്? യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസ്വാബിറു വറാബിതു, വിശ്വാസികളെ നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമയിൽ മത്സരിക്കണം, ക്ഷമ കൊണ്ട് വിജയിക്കണം, അള്ളാഹുവിലേക്ക് നിങ്ങൾ ബന്ധം സ്ഥാപിക്കണം. വത്തഖുല്ലാഹ് ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എങ്കിൽ നിങ്ങൾ വിജയിക്കും എന്ന് ഖുർആൻ. സഹോദരങ്ങളെ, നാലാമത്തെ കാര്യം അള്ളാഹു പറയാണ്, വതവാസൗ ബിൽ കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കണം, പരസ്പരം കരുണയുള്ളവരാകണം, കാരുണ്യത്തോടു കൂടി വർത്തിക്കണം. എന്നിട്ട് അവ അടുത്ത ആയത്തിൽ അല്ലാഹ് പറയുകയാണ്, ഉലായിക അസ്ഹാബുൽ മൈമന, ഉലായിക അസ്ഹാബുൽ മൈമന, അക്കൂട്ടരാകുന്നു വലതുപക്ഷക്കാർ. ഈ ഗുണങ്ങളൊക്കെ ഉള്ള ആളുകളാണ് വലതുപക്ഷക്കാർ എന്ന് വിശുദ്ധ ഖുർആൻ. നേരത്തെ വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ മറ്റൊരു ഗുണം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതെന്താ? ഇന്നി ലനൻതു അന്നീ മുലാക്കിൻ ഹിസാബിയ. ഇങ്ങനെ ഒരു കണ്ടുമുട്ടലിനെ ഞങ്ങളെന്ന് ചിന്തിച്ചിരുന്നു, റബ്ബിന്റെ കോടതിയിൽ ചെന്ന് നിൽക്കണം എന്ന് ഞങ്ങൾക്ക് ചിന്തയുണ്ടായിരുന്നു, പരലോക ബോധമുണ്ടായിരുന്നു. ആ ബോധമാണ് നമ്മെ വലതുപക്ഷക്കാരെ ഉൾപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. സൂറത്തുൽ വാഖിഅയിൽ പരാമർശിച്ചിട്ടുള്ള മൂന്ന് വിഭാഗങ്ങളെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തത്. അതിലൊരു വിഭാഗം ഏറെ നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങൾ വാങ്ങുന്ന സാബിക്കുകളും, മറ്റൊരു വിഭാഗം തിന്മകളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇസ്തിഗ്ഫാർ കൊണ്ടും മറ്റു ധാരാളം സൽക്കർമ്മങ്ങളെ കൊണ്ടും ആ തിന്മകളെ മറികടന്ന് അതിജയിച്ച് സ്വർഗം വാങ്ങുന്ന അസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാരാകുന്ന സൗഭാഗ്യവാന്മാരുമാണ്. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ അടിമയെ മോചിപ്പിക്കുന്നവരും പട്ടിണി കിടക്കുന്നവരെ സഹായിക്കുന്നവരും വിശ്വാസം ശരിയാക്കിയവരും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവരും കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവരുമാണ് എന്നും അവർ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ അവർ പറയുമെത്രേ, ഇന്നി ലനൻതു അന്നി മുലാക്കിൻ ഹിസാബിയ, ഒരു വിചാരണ നാളിനെ ചിന്തിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ സൗകര്യമുണ്ടായത് എന്ന് അവർ പറയും എന്നാണ്. സഹോദരങ്ങളെ, ആ ഒരു ബോധം, പരലോകബോധം, വിചാരണ നാളിനെക്കുറിച്ചുള്ള ഒരു ചിന്ത, അത് മനസ്സിൽ നിലനിർത്തിയാൽ മാത്രമേ വലതുപക്ഷക്കാരിൽ നമ്മൾ ഉൾപ്പെടുകയുള്ളൂ. മൂന്നാമത്തെ വിഭാഗം ആ സൂറത്തിൽ പറഞ്ഞിട്ടുള്ള ഇടതുപക്ഷക്കാരാണ്. സഹോദരങ്ങളെ, അവരെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്, വഅസ്ഹാബുശിമാൽ മാ അസ്ഹാബുശിമാൽ. ഇടതുപക്ഷക്കാർ. എന്താണ് ഇടതുപക്ഷക്കാരുടെ അവസ്ഥ? ഫീ സമൂമിൻ.
വഹമീം, തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റിലും ചുട്ടുതിളക്കുന്ന ജലത്തിലുമായിരിക്കും അവർ. സമൂം എന്ന് പറഞ്ഞാൽ രോമകൂപങ്ങളെ തുളച്ചു കയറുന്ന അടിച്ചു വീശുന്ന കാറ്റ്. ഹമീം എന്ന് പറഞ്ഞാൽ കുടിക്കാൻ പോലും കഴിയാത്ത വിധം ചുണ്ടുകളെ കരിച്ചു കളയുന്ന തിളച്ചു മറിയുന്ന വെള്ളം. അതാണ് നരകത്തിൽ ഇടതുപക്ഷക്കാർക്ക് കിട്ടാനുള്ളത്. വളില്ലിം യഹ്മൂം, കരിമ്പുകയുടെ തണലാണിവിടെ. കരിമ്പുകയുടെ തണലിലാണ് ഇടതുപക്ഷക്കാർ വിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ വിശ്രമമല്ല, മറിച്ച് കൂടുതൽ ചൂട് കൂടുന്ന അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാവുക. അല്ല പറഞ്ഞു, ലാ ബാരിദിൻ വലാ കരീം, തണുപ്പുള്ളതോ സുഖം നൽകുന്നതോ ആയ ഒന്നും അവിടെയില്ല. ആശ്വാസം നൽകുന്ന, തണുപ്പ് നൽകുന്ന, സന്തോഷം നൽകുന്ന, സുഖം കിട്ടുന്ന ഒന്നും ഒന്നും അവർക്കവിടെ ഉണ്ടാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, ആരുടെയെങ്കിലും ഗ്രന്ഥം ഇടത് കൈയിൽ നൽകപ്പെട്ടാൽ ഫയഖൂൽ, അവൻ വിലപിക്കുകയാണ്, കരഞ്ഞു പറയുകയാണ്, അവൻ വല്ലാത്ത പ്രയാസത്തിലാണ്. യാ ലൈതനീ ലം ഊത കിതാബിയ, ലൈതനി യാ ലൈതനീ ലം ഊത കിതാബിയ, എൻ്റെ ഗ്രന്ഥം തന്നെ കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇങ്ങനത്തെ ഒരു രേഖ തന്നെ എനിക്ക് വേണ്ടിയിരുന്നില്ല. വലം അദ്രിമാ ഹിസാബിയ, ഇങ്ങനൊരു വിചാരണയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, പടച്ചോനെ ഇത് വല്ലാത്തൊരു വിധിയായി പോയല്ലോ, ഇടത് കൈയിലാണല്ലോ എൻ്റെ ഗ്രന്ഥം കിട്ടിയത്, തിന്മകളാണല്ലോ അതിലുള്ളത് എന്ന് പറയുന്ന, ഖേദിക്കുന്ന, വിലപിക്കുന്ന, ദുഃഖിക്കുന്ന ആളുകളിൽ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വലതുപക്ഷക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇടതുപക്ഷക്കാരിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, മാർഗം ഒന്നേ ഉള്ളൂ, വിശ്വാസം ശരിയാക്കുക, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, അതിനു പറ്റുന്ന ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ കുടുംബത്തെയും അതിന് നമ്മോടൊപ്പം നാം ചേർത്ത് പിടിക്കുക. ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ ഈ പള്ളിയിൽ മഗ്‌രിബിന് ശേഷം ഒരു വിദ്യാർത്ഥി സംഗമം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി പ്രത്യേകം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ മക്കളെ അതിലെത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മക്ക് മുന്നിൽ നിൽക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.